നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ വീണ്ടും അടുത്ത ഒരു കഥയിലേക്ക് പോകുകയാണ്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥ, ഭാരതം ജന്മം നൽകിയ മഹാകവികളുടെ പട്ടികയെടുത്താൽ അതിനൊരിക്കലും അവസാനമുണ്ടാകില്ല. അത്രയ്ക്ക് സമ്പന്നമാണ് നമ്മുടെ കാവ്യ പാരമ്പര്യം. പക്ഷേ ആകാശത്തിലെ കോടാനുകോടി നക്ഷത്രങ്ങളിൽ ചിലത് മാത്രം കൂടുതൽ ശോഭയോടെ പ്രകാശിക്കുന്നത് കാണാം. അങ്ങനെ നമ്മുടെ കാവ്യ പരമ്പരയിലെ ഒരു ശുക്രനക്ഷത്രമാണ് മഹാകവി കാളിദാസൻ. അങ്ങനെയുള്ള ആ കാളിദാസന്റെ കഥയാണ് ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. കാളിദാസ മഹാകവിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ കാലത്തോ അതിനടുത്ത കാലത്തോ ജീവിച്ചിരുന്നവരിൽ ആരും തന്നെ ഒന്നും എഴുതിയിട്ടില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ കാലത്തെയും മാതാപിതാക്കന്മാരെയും വിദ്യാഭ്യാസത്തെയും ഗുരുഭൂതന്മാരെയും കുറിച്ച് അറിയുന്നതിന് ഇപ്പോ ശരിയായ ഒരു മാർഗവുമില്ല. ജീവിത കഥയെക്കുറിച്ച് അറിയുന്നതിന് തന്നെയും ചില ഐതിഹ്യങ്ങളല്ലാതെ വേറെ ഒരാധാരവുമില്ലാതെയാണ് ഇരിക്കുന്നത്. ഐതിഹ്യങ്ങളിൽ തന്നെ ചിലത് അസാരം പരസ്പര വിരുദ്ധങ്ങളായി ഇരിക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ അനേകം പക്ഷാന്തരങ്ങളും കാണുന്നുണ്ട്. കാളിദാസൻ വിക്രമാദിത്യ മഹാരാജാവിന്റെ സഭയിൽ ഉണ്ടായിരുന്ന ഒൻപത് കവിരത്നങ്ങളിൽ ഒരാളായിരുന്നു എന്ന് വിചാരിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ കാളിദാസൻ ഭോജരാജാവിന്റെ സദസ്സിലുണ്ടായിരുന്നതായി ഭോജചരിത്രത്തിലും കാണുന്നുണ്ട്. ഇത് രണ്ടും ശരിയെന്ന് സ്ഥാപിക്കുന്നതിനും കാര്യമായ തെളിവുകളില്ല. എങ്കിലും കേട്ടറിവ് വച്ച് അങ്ങനെ വിചാരിക്കുകയല്ലാതെ വേറെ മാർഗം കാണുന്നില്ല. എന്തായാലും അതങ്ങനെ ഇരിക്കട്ടെ. ഇനി കാളിദാസ കവിയുടെ ആദ്യകാലത്തെക്കുറിച്ചുള്ള ഐതിഹ്യത്തിലേക്ക് പ്രവേശിക്കാം. കാളിദാസൻ ജന്മന ഒരു ബ്രാഹ്മണൻ തന്നെയായിരുന്നു. അദ്ദേഹം ബാല്യം മുതൽക്കു തന്നെ യഥാക്രമം വിദ്യാഭ്യാസം ചെയ്യുകയും യൗവനാരംഭമായപ്പോഴേക്കും വലിയ വിദ്വാനായി തീരുകയും ചെയ്തു. അദ്ദേഹം ബാല്യത്തിൽ തന്നെ വലിയ ശിവഭക്തനായി തീർന്നു. ശിവദർശനം കഴിക്കാതെ ഭക്ഷണം കഴിക്കുകയില്ലെന്ന ഒരു നിഷ്ഠയും അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ഒരു ദിവസം കാളിദാസൻ ദേവദർശനത്തിനായി ഒരു ശിവക്ഷേത്രത്തിൽ ചെന്നപ്പോ അവിടെ ദിവ്യനായ ഒരു യോഗീശ്വരൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സംഭാഷണത്തിൽ എന്തോ അപശബ്ദമുണ്ടെന്ന് തോന്നുകയാൽ കാളിദാസൻ ആ യോഗിയെ പരിഹസിച്ചു. അതു കണ്ട് ആ ദിവ്യൻ കാളിദാസനോട് കോപിച്ചുകൊണ്ട് ശപിച്ചു, നീ പഠിച്ചതെല്ലാം മറന്ന് മൂഢനും മന്ദബുദ്ധിയുമായി തീരട്ടെ എന്നായിരുന്നു ശാപം. ആ ശാപവചനം കേട്ട് കാളിദാസൻ ഏറ്റവും വിഷണ്ണനായി തീരുകയും ആ യോഗീശ്വരന്റെ പാദത്തിങ്കൽ വീണ് നമസ്കരിച്ച് ക്ഷമായാചനം ചെയ്യുകയും ചെയ്തു. ഉടനെ ആർദ്രമാനസനായി ഭവിച്ച ആ ദിവ്യൻ പറഞ്ഞു, ഒരു കാലത്ത് നിനക്ക് ഭദ്രകാളി പ്രസാദം സിദ്ധിക്കുന്നതിന് സംഗതിയാകും. അപ്പോ നിന്റെ ബുദ്ധിമാന്ദ്യം നീങ്ങി നീ ബുദ്ധിമാനും വിദ്വാനുമായി തീരും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. അക്കാലം മുതൽ കാളിദാസൻ കേവലം മൂഢനും മന്ദബുദ്ധിയുമായി തീരുകയും സ്വന്തം കുലത്തിലെ ആചാരങ്ങളെല്ലാം വിട്ട് ഒരു കൂട്ടം അജപാലന്മാരുടെ, അതായത് ആട്ടിടയന്മാരുടെ കൂട്ടത്തിൽ കൂടി അവരുമായി ചങ്ങാത്തം കൂടി അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതം മുന്നോട്ടു പോയി. അക്കാലത്ത് അവിടെ ഒരു പ്രഭുവിന്റെ പുത്രിയും സർവാംഗസുന്ദരിയും വലിയ വിദുഷിയുമായ ഒരു കന്യകയുണ്ടായിരുന്നു. അവളുടെ യോഗ്യതകൾ കേട്ട് അനേകം യോഗ്യന്മാർ അവളെ വിവാഹം ചെയ്യാനായി ചെന്നു. എന്നാൽ ആ കന്യക ശാസ്ത്രവാദത്തിൽ തന്നെ ജയിക്കുന്നവനെ മാത്രമേ താൻ ഭർത്താവായി വരിക്കുകയുള്ളൂ എന്ന് നിശ്ചയം ചെയ്തിരുന്നതിനാൽ വിവാഹത്തിനായി ചെന്നവരെയെല്ലാം അവൾ വാദത്തിൽ തോൽപ്പിച്ചയച്ചു. അവളെ ജയിക്കാൻ കഴിയായികയാൽ ഏറ്റവും ഇച്ഛാഭംഗത്തോടു കൂടിയാണ് എല്ലാവരും മടങ്ങിപ്പോയത്. അതിനാൽ പിന്നീട് ആരും അവളെ വരണമാല്യം ചാർത്താൻ വരാതെയായി. കന്യകയ്ക്ക് യൗവനദശ അതിക്രമിച്ചു തുടങ്ങിയപ്പോ അവളുടെ അച്ഛൻ പറഞ്ഞു, ഇനി ശാസ്ത്രവാദവും മറ്റും വേണ്ട, യോഗ്യനായ ഒരാളെ ക്ഷണിച്ചു വരുത്തി കന്യകയെ ഉടൻ വിവാഹം ചെയ്തു കൊടുക്കണം എന്ന് നിശ്ചയിച്ചു. അങ്ങനെ നിശ്ചയിച്ച് എഴുത്തും കൊടുത്ത് ഓരോരുത്തരുടെ അടുക്കൽ തൻ്റെ ഭൃത്യന്മാരെ അയച്ചു. പക്ഷേ ആരും വന്നില്ല. ഒടുക്കം പ്രഭു ആരെങ്കിലും വിളിച്ചു കൊണ്ടുവന്ന കന്യകയുടെ വിവാഹം ഉടനെ നടത്തിക്കണമെന്ന് നിർബന്ധിച്ചു. അങ്ങനെ നിർബന്ധിച്ചു തുടങ്ങിയതിനാൽ ഭൃത്യന്മാർക്ക് വലിയ ബുദ്ധിമുട്ടായി തീർന്നു. യോഗ്യന്മാരും വിദ്വാൻമാരുമായ അനേകം ആളുകൾ വന്നിട്ട് അവരെയൊക്കെ മടക്കി അയച്ച ഈ കന്യകയെ ഒരൊന്നാം തരം മൂഢനെ കൊണ്ട് തന്നെ വിവാഹം ചെയ്യിക്കണം എന്ന് ആ ഭൃത്യന്മാരെല്ലാവരും കൂടി ആലോചിച്ച് നിശ്ചയിച്ചു. പിന്നെ അവർ ഒരു മൂഢനെ കിട്ടാനായിട്ട് അന്വേഷിച്ച് പുറപ്പെട്ടു. അങ്ങനെ ചെന്നപ്പോൾ കാഴ്ചയിൽ നല്ല സുന്ദരനായ ഒരാൾ ആ വൃക്ഷശാഖയിന്മേൽ കയറി ഇരുന്നു കൊണ്ട് അയാൾ ഇരിക്കുന്ന ശാഖയുടെ കട തന്നെ മുറിക്കാൻ വെട്ടിത്തുടങ്ങിയിരിക്കുന്നതായി കണ്ട് അവർ ഈ മനുഷ്യൻ മൂഢൻ തന്നെയെന്ന് തീർച്ചപ്പെടുത്തി. അയാളെ കുളിപ്പിച്ച് നല്ല വസ്ത്രങ്ങളും മറ്റും ധരിപ്പിച്ച് പ്രഭുവിൻ്റെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി. ആ മനുഷ്യൻ നമ്മുടെ കഥാനായകൻ തന്നെയായിരുന്നു. ആടുകൾക്ക് തിന്നാൻ കൊടുക്കാനായിട്ടായിരുന്നു അയാൾ വൃക്ഷശാഖ മുറിക്കാൻ ശ്രമിച്ചത്. ആ മനുഷ്യനെയും കൊണ്ട് ഭൃത്യന്മാർ പ്രഭുവിൻ്റെ ഗൃഹത്തിൽ കൊണ്ടുചെന്നു. അതിനുശേഷം പ്രഭുവിനോടും പുത്രിയോടും ഇദ്ദേഹത്തെക്കുറിച്ച് പല ഇല്ലാത്ത കാര്യങ്ങളും പുകഴ്ത്തി പറഞ്ഞ് വിശ്വസിപ്പിച്ച് വൈകാതെ വിവാഹത്തിന് തയ്യാറായി. അവിടെ വിവാഹ മണ്ഡപത്തിലിരുന്ന അനേകം ചിത്രങ്ങളുടെ കൂട്ടത്തിൽ രാവണന്റെ ചിത്രപടം കണ്ടിട്ട് കാളിദാസൻ പറഞ്ഞു, അംഭംഭട രാവണ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ വിവാഹ മണ്ഡപത്തിൽ വിവാഹത്തിന് തയ്യാറായി നിന്ന ആ കന്യക പറഞ്ഞു, ഈ മനുഷ്യൻ അക്ഷരജ്ഞാനമില്ലാത്ത മൂഢനാണെന്ന് തോന്നുന്നുവല്ലോ എന്ന് പറഞ്ഞപ്പോ ആ ഭൃത്യന്മാരിൽ വിദ്വാനായ ഒരാൾ കുംഭകർണേ ഭകാരോസ്തി ഭകാരോസ്തി വിഭീഷണേ രാക്ഷസാനാം കുലശ്രേഷ്ഠോ രാവണോ നൈവ രാവണ എന്നൊരു ശ്ലോകം കൊണ്ട് കാളിദാസൻ പറഞ്ഞതിനെ, അങ്ങനെ കാളിദാസൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അപാരമായ പാണ്ഡിത്യം കൊണ്ടാണ് എന്ന് പറഞ്ഞ് കാളിദാസനെ സാധൂകരിച്ചു. അതിൽ കന്യക തോറ്റു. ഉടനെ വിവാഹവും നടത്തി. വധൂവരന്മാർ അത്താഴം കഴിച്ച് ശയനഗൃഹത്തെ പ്രാപിച്ചതിൻ്റെ ശേഷം കാളിദാസന്റെ ഓരോരോ ചേഷ്ടിതങ്ങൾ കണ്ടപ്പോ അദ്ദേഹം കേവലം മൂഢൻ തന്നെ എന്ന കന്യക തീർച്ചപ്പെടുത്തി. ഈ പുരുഷനോടുകൂടി ജീവിക്കുന്ന കാര്യം പ്രയാസം തന്നെ എന്ന് നിശ്ചയിച്ച കന്യക അദ്ദേഹത്തെ നിരാകരിക്കുകയും ബഹിഷ്കരിക്കുകയും ചെയ്തു. കാളിദാസന് അപ്പോൾ ബുദ്ധിക്ക് മാന്ദ്യം സംഭവിച്ചിരുന്നുവെങ്കിലും പ്രഭു കന്യകയുടെ ഈ ധിക്കാരം അദ്ദേഹത്തിന് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റിയില്ല. അദ്ദേഹം അപ്പോൾ തന്നെ അവിടെ നിന്നിറങ്ങി വനാന്തരത്തിലുണ്ടായിരുന്ന ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് പോയി. രാത്രികാലങ്ങളിൽ മനുഷ്യരാരെങ്കിലും അവിടെ ചെന്നാൽ ദേവിയുടെ ഭൂതഗണങ്ങൾ പിടിച്ച് ചീന്തി ചോര കുടിച്ച് കൊല്ലുകയോ അല്ലെങ്കിൽ ദേവി പ്രസാദിച്ച് അനുഗ്രഹിക്കുകയോ ഈ രണ്ടിലൊന്ന് സംഭവിക്കുമെന്നുള്ള കാര്യം തീർച്ചയായിരുന്നു. ഏതെ എന്തെങ്കിലും വരട്ടെ എന്ന് തീർച്ചപ്പെടുത്തി അങ്ങനെ കാളിദാസൻ അങ്ങോട്ട് പോയി.
അദ്ദേഹം ആ ക്ഷേത്രത്തിൽ ചെന്നപ്പോ ദേവി ഭൂതഗണങ്ങളോടുകൂടി പുറത്തേക്ക് എഴുന്നള്ളിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ക്ഷേത്രം തുറന്നു കിടക്കുകയായിരുന്നു. കാളിദാസൻ അകത്ത് കടന്ന് വാതിലടച്ച് സാക്ഷയിട്ട് അവിടെ ഇരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോ ദേവി ഭൂതഗണങ്ങളോടുകൂടി മടങ്ങി വന്നു. അപ്പോൾ ക്ഷേത്രം അടച്ച് സാക്ഷയിട്ടിരിക്കുന്നതായി കണ്ടിട്ട് ദേവി അകത്താര് എന്ന് ചോദിച്ചു. അപ്പോൾ കാളിദാസൻ വാതിൽ തുറക്കാതെ ധൈര്യസമേതം പുറത്താര് എന്ന് ചോദിച്ചു. മനുഷ്യസഞ്ചാരം തുടങ്ങുന്നതിന് മുൻപ് അകത്ത് കടക്കേണ്ടത് അത്യാവശ്യമായിരുന്നതിനാൽ ദേവി ബന്ധപ്പെട്ട് പുറത്ത് കാളി എന്ന് പറഞ്ഞു. എന്നാൽ അകത്ത് ദാസൻ എന്ന് അദ്ദേഹവും പറഞ്ഞു. അത് കേട്ട് ശുദ്ധനായ ആ ഭക്തനിൽ ദേവി പ്രസാദിച്ചു. കാളിദാസ, നിനക്കെന്തു വേണം? വാതിൽ തുറക്കൂ എന്ന് വീണ്ടും പറഞ്ഞു. അത് കേട്ട് അദ്ദേഹം, എനിക്ക് വിദ്യയാണ് വേണ്ടത്, അത് തരാതെ ഞാൻ ഈ വാതിൽ തുറക്കില്ല എന്ന് പറഞ്ഞു. ഉടനെ ദേവി, എന്നാൽ നിന്റെ നാവ് ഈ വാതിലിന്റെ ഇടയിൽ കൂടി പുറത്തേക്ക് കാട്ടൂ എന്ന് പറയുകയും കാളിദാസൻ നാവ് പുറത്തേക്ക് കാട്ടിക്കൊടുക്കുകയും ദേവി ഉടനെ തന്റെ ശൂലത്തിന്റെ അഗ്രം കൊണ്ട് ആ നാവിൽ വിദ്യാപ്രദമായ ചിന്താമണി മന്ത്രം എഴുതുകയും തൽക്ഷണം കാളിദാസന്റെ ബുദ്ധി കാർമേഘം നീങ്ങിയ ചന്ദ്രിക എന്ന പോലെ മാലിന്യം നീങ്ങിത്തെളിയുകയും അദ്ദേഹം വലിയ വിദ്വാനും മഹാകവിയുമായി തീരുകയും ചെയ്തു. ഉടനെ കാളിദാസൻ വാതിൽ തുറന്ന് ദേവിയുടെ മുമ്പിൽ ചെന്നു. അപ്പോൾ പെട്ടെന്നുണ്ടാക്കിയ ഏതാനും സ്തോത്രപദ്യങ്ങൾ ചൊല്ലി ദേവിയുടെ പാദത്തിങ്കൽ വീണ് നമസ്കരിച്ചു. ഉടനെ ദേവി ക്ഷേത്രത്തിനകത്ത് കടന്ന് യഥാപൂർവം വിഗ്രഹത്തിലേക്ക് ലയിച്ചു. കാളിദാസൻ ദേവിയെ വീണ്ടും വന്ദിച്ച് പുറത്തേക്കും പോയി. ദേവി പ്രസാദിച്ച് കാളിദാസ എന്ന് വിളിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് ആ നാമധേയം സിദ്ധിച്ചത്. അതിനു മുൻപ് അദ്ദേഹത്തിന് പേര് വേറെ എന്തോ ആയിരുന്നു. അങ്ങനെ നേരം വെളുത്തപ്പോൾ കാളിദാസ മഹാകവി ആയ അദ്ദേഹം ആ പ്രഭുപുത്രിയുടെ അടുക്കൽ തന്നെ ചെന്നു ചേർന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ സംഭാഷണം കേട്ട് ആ വിദുഷി അസ്തി കഞ്ചിദ്വാഗിലാസ എന്ന് അത്യത്ഭുതത്തോടുകൂടി പറഞ്ഞു. മുമ്പേ തന്നെ ഏറ്റവും സുന്ദരനായിരുന്ന അദ്ദേഹം ഒരു വിദ്വാനും കവിയുമായി തീർന്നിരിക്കുന്നു എന്ന് കൂടി അറിഞ്ഞപ്പോ ആ സ്ത്രീ അദ്ദേഹത്തിൽ ഏറ്റവും ആസക്ത ചിത്തയായി തീർന്നു. എങ്കിലും തന്നെ ധിക്കരിച്ച് ബഹിഷ്കരിച്ചവളെ താൻ ഭാര്യയാക്കി സ്വീകരിക്കുന്നത് വിഹിതമല്ലെന്ന് തോന്നുകയാൽ കാളിദാസൻ അവിടെ നിന്ന് പൊയ്ക്കളഞ്ഞു. എന്നാൽ ആ സ്ത്രീരത്നത്തെ അദ്ദേഹം ബഹുമാനിക്കാതെ ഇരുന്നില്ല. അദ്ദേഹം ഭാര്യയുടെ അടുത്ത് ചെന്നപ്പോ ആ വിദുഷി ആദ്യം പറഞ്ഞ ആ വാക്യത്തിലെ മൂന്ന് പദങ്ങളും എടുത്ത് ആദ്യം ചേർത്ത് അദ്ദേഹം മൂന്ന് കാവ്യങ്ങൾ ഉണ്ടാക്കി. അവ അസ്ത്യുത്തരസ്യാം ദിശി ദേവതാത്മാ എന്ന് തുടങ്ങിയിരിക്കുന്ന കുമാരസംഭവവും കശ്ചിൽ കാന്ത വിരഹഗുരുണ എന്ന് തുടങ്ങിയിരിക്കുന്ന മേഘസന്ദേശവും വാഗർദ്ധാവിവ സംപൃക്തൗ എന്ന് തുടങ്ങിയിരിക്കുന്ന രഘുവംശവുമാണെന്ന് വിശേഷിച്ച് നിങ്ങളോട് പറയണമെന്നില്ലല്ലോ. ഈ കാവ്യത്രയം കാളിദാസൻ ഉണ്ടാക്കിയത് ആ വിദുഷിയുടെ സ്മാരകമായിട്ടാണെന്ന് മഹാജനങ്ങൾ പറയുന്നു. അനന്തരം കാളിദാസൻ വിക്രമോർവശീയം, മാളവികാഗ്നിമിത്രം, ശകുന്തളം ഇങ്ങനെ മൂന്ന് നാടകങ്ങളും ഉണ്ടാക്കി. ഈ കാവ്യത്രയവും നാടകത്രയവും കൊണ്ട് അദ്ദേഹം അങ്ങനെ വിശ്വവിശ്രുതനായി തീരുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ കഥയും ഞാൻ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.